പ്രിയപ്പെട്ടവരെ, അപ്പോൾ ഇന്നൊരു സുന്ദരമായിട്ടുള്ളൊരു ദിനം, ഏതൊരു മലയാളിയെ സംബന്ധിച്ചും വളരെ ആഘോഷത്തിൻ്റെ ഒരു ദിനമാണ്, കൂട്ടായ്മയുടെ ദിനമാണ്. എപ്പോഴും ഓണക്കാലഘട്ടം എന്ന് പറയുന്നത് ഓർമ്മയുടെ കാലഘട്ടമാണ്, കുട്ടിക്കാലത്തിൻ്റെ കാലഘട്ടമാണ്, തറവാടിൻ്റെയും അത്തപ്പൂക്കളത്തിൻ്റെയും തിരുവാതിരയുടെ ഒക്കെ ഒരു കാലഘട്ടമാണ്. പക്ഷേ കാലഘട്ടം മാറുന്നതനുസരിച്ച് നമ്മൾക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. എങ്കിൽ കൂടി നമുക്കറിയാം, വയനാടിൻ്റെ ഒരു വേദനയോടുകൂടിയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നുണ്ടെങ്കിൽ പോലും ഏതൊരു ആഘോഷവും മലയാളികൾ അതിൻ്റെ മാറ്റ് കുറക്കാൻ ശ്രമിക്കാത്ത രീതിയിൽ ആഘോഷിക്കാറുണ്ട്. ഇപ്രാവശ്യത്തെ ഓണവും എല്ലാ മലയാളികളും വളരെ ആർഭാടപൂർവ്വം ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളും ആഘോഷിക്കുകയാണ്. VMTV news ചാനലിൻ്റെ പ്രിയപ്പെട്ട എല്ലാവരും ചേർന്ന് ആഘോഷിക്കുകയാണ്. സ്റ്റാഫ് മെമ്പേഴ്സ് എല്ലാവരും ചേർന്നിട്ട് ആഘോഷിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഉദ്ഘാടന കർമ്മം എന്നുള്ള രീതിയിലാണ് ഇവിടെ എന്തിൻ്റെയും ബേസ് എന്ന് പറയുന്നത് ഭദ്രദീപം തന്നെയാണ്. ഓക്കെ, ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് ഈ പ്രാവശ്യത്തെ 2024 VMTV ചാനലിന്റെ ഓണാഘോഷം ഇവിടെ ആരംഭിക്കുന്നു.
ഇന്ന് ഉത്രാടപ്പാച്ചിൽ. അവസാനഘട്ട ഒരുക്കങ്ങളുമായി നാടും നഗരവും. നാളെ തിരുവോണ സദ്യയ്ക്കുള്ള സാധനങ്ങൾ വാങ്ങാനും ഓണക്കോടിയെടുക്കാനും പൂക്കൾ വാങ്ങാനും പ്രായഭേദമന്യേ ജനങ്ങൾ വീഥികളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. ഇന്നാണ് ഉത്രാടപ്പാച്ചിൽ. നാടൻ പച്ചക്കറികളുമായി നാട്ടുചന്തകളും കവലകൾ തോറും പച്ചക്കറി സ്റ്റോളുകളും തുറന്നു കഴിഞ്ഞിട്ടുണ്ട്. പ്രധാന റോഡുകളിലും ഇടറോഡുകളിലും തുറന്ന വാഹനത്തിലും പച്ചക്കറി വിൽപ്പനയുമുണ്ട്. സദ്യ വിളമ്പാനുള്ള വാഴയിലയ്ക്ക് വിപണിയിൽ വില ഉയരുകയാണ്. ഒരിലയ്ക്ക് 12 രൂപ. ഒരു മാസം മുൻപ് 4ഉം 5ഉം രൂപയായിരുന്നു ഇലയുടെ വില. സംസ്ഥാന സർക്കാർ വിപണിയിൽ ഫലപ്രദമായ ഇടപെടലാണ് നടത്തിയത്. വിലക്കയറ്റത്തെ പിടിച്ചു നിർത്തി. സപ്ലൈകോയുടെ 14 ജില്ലാ ചന്തകളിലും 77 താലൂക്ക് ചന്തകളിലും നിയമസഭാ മണ്ഡല ചന്തകളിലും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. കൺസ്യൂമർ ഫെഡിന്റെ നേതൃത്വത്തിൽ 15 സഹകരണ ചന്ത പ്രവർത്തിക്കുന്നു. സർക്കാരിന്റെ 13 സബ്സിഡി സാധനങ്ങളും മറ്റ് നിത്യോപയോഗ സാധനങ്ങളും വലിയ വിലക്കുറവിൽ ഇവിടെ കിട്ടുന്നുമുണ്ട്. 200ഓളം സാധനങ്ങൾക്ക് ആകർഷകമായ ഇളവുമുണ്ട്. സപ്ലൈകോ ചന്ത 5 മുതൽ സഹകരണ ചന്ത 6-നും ആരംഭിച്ചു. കൃഷിവകുപ്പ് 2000 പച്ചക്കറി ചന്ത തുറന്നിട്ടുണ്ട്. ഇവിടെ പച്ചക്കറിക്ക് 30% വിലക്കുറവിലാണ് വിൽപ്പനയുള്ളത്. അതേസമയം വലിയ ജോലികളിലൊന്നും ചെയ്യാതെ സ്വസ്ഥമായിരിക്കുന്ന ഓണം ഉണ്ണണം എന്നാഗ്രഹിക്കുന്ന നഗരവാസികളിൽ ഏറിയ പങ്കും സദ്യ ബുക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. സദ്യ ബുക്കിംഗ് ഉള്ളതിനാൽ നഗരങ്ങളിലെ ഹോട്ടൽ അടുക്കളകൾ പുലർച്ചെ മുതലേ സജീവമായിരിക്കുകയാണ്. ചെറുകിട വൻകിട ഹോട്ടലുകളെല്ലാം സദ്യ ബുക്കിംഗ് ആഴ്ചകൾക്ക് മുൻപേ ആരംഭിച്ചു കഴിഞ്ഞു. എന്നാൽ നേരത്തെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കിയാലും ഉത്രാടപ്പാച്ചിലില്ലാതെ മലയാളിയുടെ ഓണം പൂർണ്ണമാകില്ല. വീടുകളിൽ പൂക്കൾ കൊണ്ടുള്ള അലങ്കാരത്തോടെ ശനിയാഴ്ച വൈകുന്നേരം നിലവിളക്കും കത്തിക്കും.
നേരത്തെ വാങ്ങാൻ മറന്ന സാധനങ്ങൾ എല്ലാം ഈ ദിവസമാണ് വാങ്ങുന്നത്. പലവ്യഞ്ജനങ്ങൾ, തുണിത്തരങ്ങൾ, പച്ചക്കറികൾ, പൂക്കൾ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. പ്രധാന വ്യാപാര സ്ഥാപനങ്ങൾക്ക് പുറമെ വഴിയോര കച്ചവടവും പൊടി പൊടിക്കുകയാണ്. ഏവർക്കും VMTV ന്യൂസിന്റെ ഉത്രാട ദിനാശംസകൾ നേരുന്നു.